2017 March 15 Kerala നിയമസഭയ്ക്ക് അതൊരു അസുലഭമായ ദിനമായിരുന്നു. സഭയിലെ ഒരംഗം തുടർച്ചയായി 50 വർഷത്തെ നിയമസഭാ പ്രവർത്തനം പൂർത്തിയാക്കിയ ദിനം. സഭ അത് ആഘോഷമായി തന്നെ കൊണ്ടാടി. മറ്റൊരു നിയമസഭാ അംഗത്തിന് ലഭിക്കാത്ത ആദരം മാണി സാറിന് സഭ നൽകി.
1965 മാർച്ച് 4-ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KM Mani വിജയിച്ചെങ്കിലും സർക്കാർ ഉണ്ടാക്കാൻ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം കിട്ടാതിരുന്നതുകൊണ്ട് ആ സഭ കൂടിയില്ല. 2 വർഷം കഴിഞ്ഞു നടന്ന തെരഞ്ഞെടുപ്പിലും മാണി വിജയിച്ചു. അങ്ങനെ 1967 മാർച്ച് 15-ന് നിയമസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടു വട്ടം മുഖ്യമന്ത്രി പദവിയുടെ അടുത്തെത്തിയ നേതാവാണ് മാണി. ഒരിക്കൽ EMS Namboodiripad അംഗമായിരുന്ന CPM നിയമസഭാ കക്ഷിയടക്കം മാണിയെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ഗവർണർക്ക് എഴുതിക്കൊടുത്തതാണ്. 1976 മുതൽ C Achutha Menon, K Karunakaran, AK Antony, PK Vasudevan Nair, EK Nayanar, Oommen Chandy എന്നീ മുഖ്യമന്ത്രിമാരുടെ മന്ത്രിസഭകളിൽ അംഗമായിരുന്നു മാണി. വിജയശില്പി. നിയമസഭയിൽ നിന്ന് ചടങ്ങുകൾക്കു ശേഷം പുറത്തുവന്ന മാണിയോട് പത്രക്കാർ തിരക്കി, ആഘോഷമൊന്നുമില്ലേന്ന്. എന്താഘോഷമെന്ന് അദ്ദേഹം ചോദിച്ചു. ഈ വിജയത്തിന്റെയെല്ലാം ശില്പിയായ കുട്ടിയമ്മ ഇവിടെയില്ല, പാലായിലാണ്. കുട്ടിയമ്മ ഇല്ലാതെ എന്താഘോഷം? ആ വാക്കുകളിൽ അതിശക്തമായ കുടുംബ ബന്ധത്തിന്റെ ഇഴയടുപ്പത്തിന്റെ തിളക്കം. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രവർത്തനങ്ങൾക്ക് കുട്ടിയമ്മ ശക്തമായ പിന്തുണ നൽകി. എന്നെ കാണാൻ വീട്ടിലെത്തുന്നവരെ സ്വീകരിക്കുക, അവർക്ക് കുടിക്കാൻ കൊടുക്കുക, യാത്ര ചെയ്തോ മറ്റോ പരിപാടികൾ മൂലമോ ഞാൻ ക്ഷീണിച്ചു കിടക്കുകയാണെങ്കിലും അതിഥികളെത്തുമ്പോൾ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ചു വിടുക തുടങ്ങിയ പണികളെല്ലാം കുട്ടിയമ്മയുടെ അണിയറ പ്രവർത്തനമായിരുന്നു. അവർ വന്നിട്ട് ഒത്തിരി നേരമായി, കുഞ്ഞുമാണിച്ചൻ എന്നാ ഈ കാണിക്കുന്നെ എന്നൊക്കെ സ്നേഹത്തോടെ ചോദിച്ച് എഴുന്നേൽപ്പിച്ചു വിടും. വെല്ലുവിളികളിൽ കരുത്ത്. 1957 നവംബർ 28 മുതൽ ഞങ്ങൾ ഒന്നിച്ചു ജീവിക്കുന്നു. ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഉണ്ടായിട്ടുണ്ട്. വലിയ വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പൊതുജീവിതത്തിൽ വലിയ കയറ്റിയിറക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നും കരുത്തും സ്നേഹവുമായി കുട്ടിയമ്മ കൂടെ നിന്നു. അന്നത്തേക്കാൾ സ്നേഹത്തോടെ ഒന്നിച്ചു മുന്നേറുന്നു. ശരീരത്തിന് ചില രോഗങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പരിമിതികളല്ലാതെ ഒരു മാറ്റവും ഞങ്ങൾക്കില്ല. വിവാഹം കഴിഞ്ഞ കാലത്ത് ഞാൻ പാലായിലും കോട്ടയത്തും പ്രാക്ടീസ് ചെയ്തിരുന്നു. കൂടെ രാഷ്ട്രീയ പ്രവർത്തനവും. മിക്കവാറും രാത്രി വൈകിയാകും വീട്ടിലെത്തുക. വീട്ടിലെത്തിയാലും പിറ്റേന്നത്തെ കേസുകൾ പഠിക്കാനുണ്ടാകും. പൊതുജീവിതത്തിലെ തിരക്കുകൾ മൂലം പരസ്പരം സംസാരിക്കുന്നതിന് സൗകര്യം കുറഞ്ഞ സമയത്ത് ഞങ്ങൾ മക്കളുമായി എവിടെയെങ്കിലും പോയി തിരക്കുകളിൽ നിന്നെല്ലാം വിട്ട് ഒന്നോ രണ്ടോ ദിവസം താമസിക്കും. സംസാരിച്ചിരിക്കുന്നതിന് മാത്രമാണത്. എത്ര തിരക്കാണെങ്കിലും ദിവസവും 2-3 തവണയെങ്കിലും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കും. ഫോണിലൂടെയാണെങ്കിലും അതുണ്ടാകും. പരസ്പരം അറിയാത്ത ഒന്നുമുണ്ടാവില്ല. മക്കളുടെ ഓരോ വിശേഷവും അപ്പപ്പോൾ അറിയാറുണ്ട്. ചിലപ്പോൾ കുട്ടിയമ്മയുമായി വെറുതെ ഒരു മണിക്കൂർ വണ്ടിയിൽ കറങ്ങും. വർത്തമാനം പറയാൻ മാത്രമാണ് ഈ കറക്കം. മാണിസാറിന്റെ വീട്ടിൽ കുടുംബ സദസ്സുണ്ട്. അപ്പനും അമ്മയും മക്കളും മാത്രമടങ്ങിയ സദസ്സാണത്. എല്ലാ ദിവസവും കൂടാനൊന്നും പറ്റില്ല. എങ്കിലും ആഴ്ചയിൽ ഒന്നെങ്കിലും കൂടും. മാണിസാറിനെ വിമർശിക്കാനുള്ള അവസരമാണത്. സാറിന്റെ പ്രസംഗം, പെരുമാറ്റം, കേരള രാഷ്ട്രീയം എല്ലാം അവിടെ ചർച്ചാവിഷയമാകും. സാറിന്റെ കാഴ്ചപ്പാടുകളെ സ്വാധീനിച്ചിട്ടുണ്ട് ആ ചർച്ചകൾ. 6 പതിറ്റാണ്ടുകാലത്തെ ഒന്നിച്ചുള്ള പ്രയാണത്തിൽ ഞങ്ങൾ തമ്മിൽ ഒന്നു പിണങ്ങിയിട്ടുപോലുമില്ല. 7 മക്കൾ. ദൈവം ഞങ്ങൾക്ക് 7 മക്കളെ തന്നു. ഒരാൾ മരിച്ചു. ജോമോന്റെ, ജോസ് കെ മാണി MP-യുടെ ഇളയതായിരുന്നു ആ മോൻ. അവനെ ഗർഭിണിയായിരുന്നപ്പോൾ മരങ്ങാട്ടുപള്ളിയിലെ ഞങ്ങളുടെ കുടുംബ വീട്ടിൽ നിന്ന് പാലായിലേക്ക് പോന്ന കുട്ടിയമ്മ സഞ്ചരിച്ചിരുന്ന വണ്ടി മെയിൻ റോഡിലേക്ക് കയറിയപ്പോൾ ഒരു സ്വകാര്യ ബസ് വന്നിടിച്ചു. കുട്ടിയമ്മയ്ക്ക് കാര്യമായ പരിക്കുകളുണ്ടായില്ലെങ്കിലും ഗർഭത്തിലുണ്ടായിരുന്ന കുഞ്ഞിന് ആ ഷോക്കിൽ വല്ലാതെ പരിക്കേറ്റു. മക്കളിൽ മൂത്തവൾ എൽസമ്മ, അടുത്തത് സാലി, പിന്നെ ആനി, അത് കഴിഞ്ഞ് ജോമോൻ, ടെസ്സി, സ്മിത. എല്ലാവരുടെയും വളർത്തൽ, പഠനം, വിവാഹം എല്ലാത്തിനും കുട്ടിയമ്മയാണ് പ്രധാന പങ്കുവഹിച്ചത്. കുടുംബ പ്രാർത്ഥനയ്ക്കും മക്കളുടെ വേദപാഠ പഠനത്തിനും കുട്ടിയമ്മ മേൽനോട്ടം വഹിച്ചു. ഞങ്ങൾക്ക് 13 കൊച്ചുമക്കളുണ്ട്. അവരുടെ വളർത്തലിൽ വലിയമ്മച്ചി നിർവഹിക്കേണ്ട കടമകളും കുട്ടിയമ്മ ഭംഗിയായി നിർവഹിച്ചു. ഞങ്ങളുടേത് ഒരു കർഷക കുടുംബമാണ്. കൃഷിപ്പണികൾക്ക് മേൽനോട്ടം വഹിച്ചതും കുട്ടിയമ്മയാണ്.